നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ P S C bulletin February മാസത്തെ currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് എവിടെയാണ് എന്നാണ്. ഇത് ഏത് സംസ്ഥാനത്താണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം? തെലുങ്കാനയാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ് കൂട്ടുകാരെ? തെലുങ്കാന. അപ്പോൾ ചോദിക്കും, ഏറ്റവും കൂടുതൽ സൈബർ കേസുകൾ തെലുങ്കാനയാണെങ്കിൽ ഏറ്റവും കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം? ഏറ്റവും കൂടുതൽ തെലുങ്കാന, ഏറ്റവും കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മിസോറാമാണ്. എവിടെയാണ് കൂട്ടുകാരെ? മിസോറാം, മിസോറാം, മിസോറാം. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. നമ്മുടെ മിസ്, നമ്മൾ നല്ലൊരു മിസ് ഉണ്ടെങ്കിൽ നമ്മളെ മിസ് എന്താക്കും? നമ്മൾ നല്ല നേർവഴിക്ക് നയിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ സൈബർ കുറ്റങ്ങളൊക്കെ കുറയും എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചാൽ നന്നായിരിക്കും. എങ്കിൽ മറ്റൊരു ലേറ്റസ്റ്റായി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ first cyber forensic laboratory cyber forensic laboratory സ്ഥാപിച്ചത് എവിടെയാണ് കൂട്ടുകാരെ? അതെ, ത്രിപു എവിടെയാണ്? ത്രിപുരയാണ്. ഫസ്റ്റ് സൈബർ ഫോറൻസിക്, ഞാൻ എഴുതണം എഴുതണോ? എഴുതണ്ട അല്ലേ? യെസ്. അപ്പോൾ ഇന്ത്യയിലെ ഫസ്റ്റ് സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിച്ച സംസ്ഥാനം എവിടെയാണ് കൂട്ടുകാരെ? അത് ത്രിപുരയാണെന്നും കൂടി ഓർത്തു വെക്കുക. എവിടെയാണ്? ത്രിപുര, ത്രിപുര. മനസ്സിലായില്ലേ? ഇനി രാജ്യത്തെ ഫസ്റ്റ് സൈബർ കമാൻഡ് സെന്റർ രൂപീകരിച്ചത് കർണാടകയാണ്. എവിടെയാണ്? കർണാടക. എവിടെയാണ്? കർണാടക. എന്താ രൂപീകരിച്ചത് കർണാടകയിൽ? രാജ്യത്തെ first cyber command centre, first cyber command centre command centre command centre സ്ഥാപിച്ചത് കർണാടകയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ദേശീയ cyber crime help line number എത്രയാണ് കൂട്ടുകാരെ? യെസ്, ഹെൽപ്പ് എന്താണ്? ദേശീയ cyber crime help line number പത്തൊമ്പത് മുപ്പത് അല്ലേ? പത്തൊമ്പത് മുപ്പതാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ ലോക ടെലി കമ്മ്യൂണിക്കേഷൻ ദിനം മെയ് പതിനേഴാണ്. മെയ് പതിനേഴ്, മെയ് പതിനേഴ് ദേശീയ ദേശീയ ടെലി കമ്മ്യൂണിക്കേഷൻ ദേശീയ ടെലി കമ്മ്യൂണിക്കേഷൻ ദിനം മെയ് പതിനേഴാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ under nineteen twenty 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 വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റ് ടൂർണമെന്റ് ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം അംഗമായ മലയാളി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം അംഗമായ മലയാളി ആര് എന്നാണ് ചോദ്യം. ആരാണ്? V J Joshi. ആരാണ്? V J Joshitha. V J Joshitha, ജോഷിതയാണ്. Okay അല്ലേ? അപ്പം നമ്മൾ ചോദ്യം ഇതാണ്, I C C under nineteen women's world cup രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ മലേഷ്യയാണ്. എവിടെയാണ്? മലേഷ്യ. വേദി മലേഷ്യയാണ്. അതുപോലെ തന്നെ വിജയിച്ചതാരാണ്? വിന്നർ ആരാണ്? ഇന്ത്യയാണ് അല്ലേ? ഇന്ത്യയാണ്. റണ്ണേഴ്സപ്പ് ആരാണ്? യെസ്, സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയാണ് റണ്ണേഴ്സപ്പ് എന്നും ഓർത്തു വെക്കുക.
ഓക്കെ അല്ലേ? അപ്പം അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യ നേടുന്നത് അല്ലേ? അപ്പം അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യ നേടുന്നത്. അതും കൂടി ഓർത്തു വെക്കുക. ചിലപ്പോൾ ഒരു പ്രസ്താവന ചോദ്യത്തിൽ ചിലപ്പോൾ പി എസ് സി ചോദിച്ചാലോ, അത് നമുക്ക് അതുകൊണ്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അപ്പം പ്ലെയർ ഓഫ് the match ആരാണ്? അംഗമായ മലയാളിയാണ് ആര്? വി ജെ ജോഷിത. വയനാട്ടുകാരിയാണ് ആര്? വി ജെ ജോഷിത അല്ലേ? അപ്പം ഇനി പ്ലെയർ ഓഫ് the match ആരാണ്? ജി തൃഷയാണ്. ആരാണ്? ജി തൃഷ. ജി തൃഷയാണ്. പ്ലെയർ ഓഫ് the ടൂർണമെന്റും ആര് തന്നെയാണ്? ജി തൃഷയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഞാനൊന്നും കൂടി ഞാൻ പറയാം. I C C under nineteen women's world cup രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അംഗമായ മലയാളിയാണ് ആര്? വി ജെ ജോഷിത, വയനാട്ടുകാരിയായ വി ജെ ജോഷിത. ഇതിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് മലേഷ്യയാണ്. വിജയിച്ചത് ഇന്ത്യയാണ്. റണ്ണേഴ്സ് അപ്പ് ആരായത്? സൗത്ത് ആഫ്രിക്കയാണ്. ഇനി അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് തുടർച്ചയായി എത്രാം തവണയാണ് ഇന്ത്യ നേടുന്നത്? യെസ്, രണ്ടാം തവണയാണ്. പ്ലെയർ ഓഫ് the മാച്ചും പ്ലെയർ ഓഫ് the ടൂർണമെന്റും G തൃഷയാണെന്നും കൂടി ഓർത്തു വെക്കുക. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്ത്. ഗുജറാത്ത് ത്രിഭുവൻ സഹകാരി സർവകലാശാല ഗുജറാത്തിലാണ് ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്നത്. അപ്പം മറ്റൊരു പി എസ് സി ചോദിക്കുന്നത് ഇത്തരത്തിലായിരിക്കും ചിലപ്പം, സഹകരണ വിദ്യാഭ്യാസത്തിനായി രാജ്യത്ത് ആദ്യമായി സ്ഥാപിക്കുന്ന കേന്ദ്ര സർവകലാശാലയെ ത്രിഭുവൻ സഹകാരി സർവകലാശാലയ്ക്ക് മാറ്റുന്ന സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ പറയണം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ്, അതായത് ആനന്ദ് എന്നാണ്. Institute of rural management Anand. ഇതാണ് ചോദ്യം. സഹകരണ വിദ്യാഭ്യാസത്തിനായി രാജ്യത്ത് ആദ്യമായി സ്ഥാപിക്കുന്ന കേന്ദ്ര സർവകലാശാലയാണ് ഏത്? ത്രിഭുവൻ സഹകാരി സർവകലാശാല. എവിടെയാണ് നിലവിൽ വരുന്നത്? അത് ഗുജറാത്തിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പം ത്രിഭുവൻ സഹകാരി സർവകലാശാലയ്ക്ക് മാറ്റുന്ന സ്ഥാപനം ഏതാണ്? Institute of do rural management. എന്താണ്? ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആണെന്നും കൂടി അത്രയും കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഒപെക് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഒപെക്കിൽ ഒപെക് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം നമ്മുടെ ബ്രസീലാണ്. ഏതാണ്? ബ്രസീലാണെന്നും കൂടി ഓർത്തിരിക്കുക. ഇനി ഒപെക് എപ്പോൾ സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്ഥാപിതമായതാണ് ഒപെക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിനാല്, സെപ്റ്റംബർ പതിനാലിനാണ് ഒപെക് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ് കൂട്ടുകാരെ? അത് വിയന്നയാണെന്നും കൂടി. ഒപെക്കിൻ്റെ ആസ്ഥാനം വിയന്ന.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിനാലിനാണ് ഈ ഒപെക് എന്ന സംഘടന രൂപീകൃതമായത്. അപ്പോൾ എന്താണ് ഈ ഒപെക്? ഒപ്പെക്കെല്ലാം പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഒപ്പെക്കിൽ കൂട്ടാ ഒപെക് എന്ന കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ബ്രസീലാണെന്ന് പഠിച്ചു പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിനാലിനാണ് സ്ഥാപിതമായെന്ന് പഠിച്ചു. വിയന്നയാണ് ആസ്ഥാനം എന്ന് പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് ഒപെക് എന്താണെന്ന് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഓർത്തു വെച്ചു, എന്താണ് ഒപെക് എന്ന സംഘടന? അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം രൂപീകരിച്ച എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ സംഘടനയാണ്, കൂട്ടായ്മയാണ് ഈ ഒപെക് എന്ന് പറയുന്നത്. എന്താണ് ഒപെക്? അറബ് ഇസ്രായേൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം രൂപീകരിച്ച എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ സംഘടനയാണ് ഒപെക് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഒപെക് എന്ന സംഘടന രൂപീകരിക്കാൻ കാരണമായ യുദ്ധ യുദ്ധം ഏതാണ് ചിലപ്പോൾ ചോദിക്കാം. അത്തരത്തിലൊക്കെ പി എസ് സി ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടല്ലേ. അറബ് ഇസ്രായേൽ യുദ്ധം, അറബ് ഇസ്രായേൽ യുദ്ധമാണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്ത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ എനിക്ക് അറിയില്ല അല്ലെങ്കിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടാണെന്ന് അറിയുന്ന പറയുന്ന കൂട്ടുകാരെ ഒരു തംസപ്പോ അല്ലെങ്കിൽ ലവ് ചിഹ്നോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടില്ല, വേഗം മനസ്സിലാവുന്നുണ്ട്, എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങളുടെ കമൻസിലൂടെയും ലൈക്കിലൂടെയാണ്. അത് എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.